ആർക്കൊക്കെ ആരുടെയൊക്കെ കല്ലറകളിൽ മെഴുകുതിരി കത്തിക്കാം? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ റിഞ്ചു വെച്ച് ക്രിസ്ത്യൻ വിസ്ഡം എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ള ഉദ്ദേശമാണ് എനിക്കുള്ളത്. നമ്മൾ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പം പലപ്പോഴും പലർക്കും സംശയങ്ങൾ തോന്നും, ഇങ്ങനെയൊക്കെ സംശയങ്ങൾ ആളുകൾക്കുണ്ടോ? ഒരു ദിവസം എന്നെ ഒരു മകള് വിളിച്ചിട്ട് പറയുകയാണ്, കരഞ്ഞുകൊണ്ട് തന്നെയാണ് പറയണേ, അച്ഛാ എനിക്കൊരു സംശയമുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ? ഞാൻ ആ കുട്ടിക്കധികം പ്രായമില്ല. ആ കുട്ടി എന്നോട് പറഞ്ഞത്, ഞാൻ ഇന്ന അവരുടെ ഒരു റിലേറ്റീവ് ഉള്ള ഒരാളുടെ കല്ലറയ്ക്കൽ മെഴുകുതിരി കത്തിക്കാൻ പോയി. മെഴുകുതിരി കത്തിക്കാൻ പോയ സമയത്ത് ആ ആളിൻ്റെ, അതായത് ആരുടെ കല്ലറയിലാണോ മെഴുകുതിരി കത്തിക്കാൻ പോയത് ആ വ്യക്തിയുടെ കുടുംബക്കാർ പറഞ്ഞു, നീ ഈ കല്ലറയെ മെഴുകുതിരി കത്തിക്കരുത്, നിൻ്റെ വല്യപ്പച്ചനല്ലല്ലോ ഇത്, മറ്റേ വല്യപ്പച്ചൻ്റെ കല്ലറയിലാണ് നീ മെഴുകുതിരി കത്തിക്കേണ്ടത്, ഞങ്ങളുടെ വല്യപ്പച്ചനായതുകൊണ്ട് ഈ കല്ലറയിൽ ഞങ്ങൾക്കാണ് മെഴുകുതിരി കത്തിക്കാനുള്ള അവകാശം എന്നൊക്കെ പറഞ്ഞു. ഈ കുട്ടിക്ക് തോന്നിയ സംശയമാണ്, എൻ്റെ വല്യപ്പച്ചൻ്റെ കല്ലറയെ മാത്രമേ എനിക്ക് മെഴുകുതിരി കത്തിക്കാൻ പാടുള്ളൂ. രണ്ട്, ഞാൻ ചോദിച്ചപ്പോൾ എന്തിനാ നീ അവിടെ കത്തിക്കാൻ പോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ സഹോദരൻ്റെ തലത്തൊട്ടപ്പനായി വല്യപ്പച്ചൻ, അതായത് മാമൂസയ്ക്ക് തലത്തൊട്ടത് ഈ വല്യപ്പച്ചനാണ്, റിലേഷനൊന്നും അല്ല, പക്ഷെ അന്ന് ഈ വല്യപ്പച്ചനെ കൊണ്ടാ തല തൊടിയിച്ച്. അപ്പം അതുകൊണ്ടാണ് വല്യ ഈ അപ്പച്ചൻ്റെ കല്ലറയ്ക്കൽ മെഴുകുതിരി കത്തിക്കാൻ പോയത്. ഞാൻ വളരെ നിസ്സാരമായി ഈ സംശയം കേട്ടപ്പോൾ ആ കുട്ടിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മളെല്ലാം പരുമലപ്പള്ളിയിൽ പോകാറുണ്ട്, അല്ലെങ്കിൽ വിശുദ്ധന്മാരുടെയൊക്കെ കല്ലറയ്ക്കൽ പോകാറുണ്ട്. അവിടെ പോയി നമ്മൾ മെഴുകുതിരി കത്തിക്കുന്നത് അവരാരും നമ്മുടെ ബന്ധുവായിട്ടോ നമ്മുടെ കുടുംബത്തിലെ അംഗമായിട്ടോ ഒന്നും അല്ല. വിശുദ്ധന്മാരുടെ കല്ലറയ്ക്കൽ മെഴുകുതിരി കത്തിക്കുന്ന അവരാരും നമ്മുടെ ബന്ധുവായിട്ടല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സംശയവും വേണ്ട, അങ്ങനെയുള്ള നമ്മുടെ ആര് വാങ്ങിപ്പോയവരുണ്ടോ അവരുടെയൊക്കെ കല്ലറയ്ക്കൽ മെഴുകുതിരി കത്തിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ഏത് സെമിത്തിരിയിലും ഏത് കല്ലറയിലും മെഴുകുതിരി കത്തിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അതിനെ അങ്ങനെ തന്നെയാണ് സഭ പഠിപ്പിക്കുന്നത്. നമുക്ക് എനിക്ക് എൻ്റെ ഗുരുക്കന്മാരായിട്ടുള്ളവരുണ്ട്, എനിക്ക് പ്രിയപ്പെട്ടവരായിട്ട് കുറേ പേരുണ്ട്, അവരുടെയൊക്കെ കല്ലറയ്ക്ക് മെഴുകുതിരി കത്തിക്കുക എന്നുള്ളത് എൻ്റെ കൂടെ അവകാശമാണ്. അതിനെ അങ്ങനെ കാണാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഏത് സംശയം ചോദിച്ചാലും ഒരുപക്ഷെ നിങ്ങളുടെ പേരിൽ അത് പറയില്ല എന്നുള്ളത് യാതൊരു സംശയമില്ല. ചിലർ എന്നോട് പറയുന്നവരുണ്ട്, അച്ഛനോട് സംസാരിക്കാൻ തന്നെ പേടിയാണ്, കാരണം അച്ഛൻ പിന്നെ അത് പ്രസംഗത്തിൽ പറയും. എന്തായിരുന്നാലും ഒരു കാര്യം, നിങ്ങളുടെ പേരൊരിക്കലും പറയില്ല. ഇപ്പം ഈ കുട്ടിയുടെ കാര്യം, അത് കുട്ടിയാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. പക്ഷേ ഇതേ സംശയം വേറൊരാൾക്കുണ്ടെങ്കിൽ അത് ദൂരീകരിച്ചു കൊടുക്കേണ്ട എൻ്റെ ആവശ്യമായതുകൊണ്ട് ആ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നേ ഉള്ളൂ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.